Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ മിസ് ചെയ്യുന്നത് പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ഒരു പേഴ്സണിനെ നിങ്ങളിലേക്ക് തിരിച്ച് വരാൻ ആഗ്രഹമുണ്ടോ, അവരെത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അവർ നിലവിൽ എന്താണ് നിങ്ങളുടെ കാര്യത്തിൽ വരണമോ വേണ്ടയോ എന്നുള്ളൊരിതിൽ നിൽക്കുവാണോ, എന്ത് സിറ്റുവേഷനാണ് അവർ ഫേസ് ചെയ്യുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിലവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തോട് തിരിച്ച് വരണം എന്നുണ്ട്, എന്നാൽ തിരിച്ച് വരാനും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾ പല സമയത്തും വിളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കും, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് ഇങ്ങനെ ടൈപ്പ് ചെയ്യും, പക്ഷെ ചെയ്യത്തില്ല, സെൻഡ് ചെയ്യത്തില്ല. നിങ്ങളെ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചാലും നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കണമെന്ന് ശ്രമിച്ചാലും മെസ്സേജ് അയച്ചാലും റിപ്ലൈ തരത്തില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു മോഡലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരാൾക്ക് ഇപ്പോഴും ചില കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ലൈക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു ചെറിയൊരു പൊടിക്ക് കാണുന്നുണ്ട്, പക്ഷെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും, അങ്ങനെ ഒരു പേഴ്സൺ ഒരു ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതലും ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ സ്വന്തമാക്കണം എന്നുള്ളത് നിങ്ങളെ തന്നെയാണ്. പക്ഷെ എന്തൊക്കെയോ തടസ്സങ്ങളാൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ മേ ബി നിങ്ങളുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ളതൊരു സ്നേഹമല്ല, ഒരു അറ്റാച്ച്മെൻറ്റ് ഞാൻ കാണുന്നുണ്ട് ഇവിടെ. നേരെ മറിച്ച് നിങ്ങളുടെ അടുത്തുള്ള സ്നേഹത്തിൽ നിന്ന് ഒരുപടി കുറച്ച് കുറഞ്ഞിട്ട് ആ ഒരു പേഴ്സണിനോട് സ്നേഹമല്ല, ഒരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങി ആ ഒരു ഇതിൽ മോഡിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു അറ്റാച്ച്മെൻറ്റ് എന്തൊക്കെയുണ്ടെങ്കിൽ പോലും ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് അവൈലബിൾ ആവുന്നതെങ്കിൽ പോലും എന്തുകൊണ്ടും മനസ്സിൽ നിങ്ങളുണ്ട്, നിങ്ങൾക്കുള്ളൊരു സ്നേഹമുണ്ട്. പക്ഷെ തിരിച്ചു വരാൻ പറ്റുന്നില്ല. തിരിച്ചു വരാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് ആ ഒരു പേഴ്സണിൽ തന്നെ സ്റ്റക്കായിട്ട് പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ആ ഒരു ഞാൻ പറയുന്ന ആ ഒരു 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 ലേഡിയാണ് കാണിക്കുന്നത്. ആ ഒരു ലേഡിയെ സംബന്ധിച്ച്, നിങ്ങളുടെ പേഴ്സണിൻ്റെ കൂടെ നിൽക്കുന്ന ലേഡിയെ സംബന്ധിച്ച് നിങ്ങളുടെ പേഴ്സണെ എങ്ങനെയെങ്കിലും വേണം, നിങ്ങളുടെ പേഴ്സണെ സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷേ അതെന്ന് പറയുന്നത് സ്വന്തമാക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജെനുവിനായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല. ഓക്കെ, ഒരിക്കലും ജെനുവിനായിട്ടുള്ള, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഇതിൽ കാണുന്നൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ പേഴ്സൺ എന്ന് പറയുന്നത് അത്യാവശ്യം വെൽത്തി ആയിരിക്കാം, കുറച്ച് അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണും. അങ്ങനെയുള്ള ഒരു ഇതിൽ വരുന്നവരുടെ അവരുടെ വെൽത്ത് വേണം, അവരിൽ നിന്ന് എന്തൊക്കെ പിഴിഞ്ഞെടുക്കാൻ പറ്റും അതൊക്കെ വേണം, അതൊക്കെ സ്വന്തമാക്കി എടുക്കണം എന്ന ആഗ്രഹമുള്ള കുറേ പേഴ്സൺസാണ് ഉള്ളത്. അങ്ങനെയുള്ളതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ. പക്ഷേ എന്തുകൊണ്ടും നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ വിചാരം ഭയങ്കര അട്രാക്റ്റീവായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു, എനിക്ക് ആ ഒരു ഇഷ്ടം തോന്നി, അങ്ങനത്തെ ഒരു മോഡലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ അടുത്ത് വളരെയധികം ജെന്യൂനായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടോ ഈ വീഡിയോ കാണുന്ന ആൾക്കാരും അതുപോലെ തന്നെ വേറൊരു ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ ഒരു ലേഡി ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ആരാണെങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ എന്തു പറയാനാ, ഏതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നറിയാൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം, എന്തായാലും ഫസ്റ്റ് ഞാനുമായിട്ടല്ലേ റിലേഷനിലായത്, എൻ്റെ അടുത്ത് ഇത്ര അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ട് എങ്ങനെ എന്തുകൊണ്ട് മറ്റൊരാളിലേക്ക് പോകുന്നു, അതിന് മാത്രം എന്ത് ക്വാളിറ്റിയാണ് എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുള്ള എന്ത് ക്വാളിറ്റിയാണ് അവർക്കുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ഈ എന്ത് പറയാനാണ്, സ്നേഹവും കാര്യമൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു അറ്റാച്ച്മെൻറ്റ് ബേസിൽ പോയതാണ്. അവിടെ ഒരിക്കലും ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷേ അതൊരു ഇഷ്ടത്തിലേക്ക് കടക്കാനും ആ ഒരു ഇഷ്ടത്തിലേക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് വരാനും ഈ ഒരു നിങ്ങളുടെ പുറമെ, നിങ്ങളുടെ റിലേഷൻ പുറമേ നിൽക്കുന്ന തേർഡ് പേഴ്സണായ ലേഡിക്ക് വളരെയധികം ഈസി ആയിട്ടുള്ള കാര്യമാണ്. അവരെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്, ഭയങ്കരമായിട്ടുള്ള ഫെമിനൈൻ എനർജിയാണ്. ഓക്കെ, അവരെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു പേഴ്സണെ എങ്ങനെയെങ്കിലും വലയിൽ വീഴ്ത്തണം, കൊണ്ടുവരണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാനിപ്പോഴും പറയുന്നത്, ജെനുവിനല്ല. അവരുടെ ഫാമിലിയിൽ ഒരു കയറി ഒരു ഇടം പിടിക്കുക, ഫാമിലിക്ക് ഒരുപാട് ഇഷ്ടം തോന്നുക, മാക്സിമം അവരിൽ നിന്ന് എന്തൊക്കെ എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ എടുക്കുക, എന്നിട്ട് let go അടിക്കുക. ഓക്കെ, പക്ഷെ ഇതിൽ കർമ്മ ലഭിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് തന്നെയാണ്. കർമ്മ വരാൻ പോകുന്നേ ഉള്ളൂ, ഒരിക്കലും ആ ലേഡിക്ക് ലഭിക്കത്തില്ല. കാരണം നിങ്ങളുടെ പേഴ്സണാണ് ആ റിലേഷൻഷിപ്പിൽ ചെന്ന് പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലേഡി എന്തൊക്കെ മാക്സിമം പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ, എന്തൊക്കെ ഇത് നേടിയെടുക്കാൻ പറ്റുമോ, ഫാമിലി വൈസായാലും അതൊക്കെ നേടിയെടുത്തിട്ട് അവർ പോവുകയും ചെയ്യും. നിങ്ങളുടെ പേഴ്സൺ അതിപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഒരു കറണ്ട് ഫീലിങ്സിൽ അവർക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരാനും തോന്നുന്നില്ല. ആ ഒരു ലേഡിയുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങളുടെ ഒരു പേഴ്സണെ മനസ്സിലാക്കാനും പറ്റുന്നില്ല. മേ ബി ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും അവർ നിൽക്കുന്ന ജെന്യുവിനായിട്ടല്ല ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണെന്ന്. പക്ഷേ അത് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് പറഞ്ഞ് ബോധിപ്പിക്കാനോ പറഞ്ഞ് മനസ്സിലാക്കാനോ പറ്റാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ഇതായിട്ട് സംസാരിച്ചെങ്കിൽ പോലും ഒരിക്കലും അയാൾ അതൊരു തെറ്റിദ്ധാരണയായിട്ട് മാത്രമേ കാണത്തുള്ളൂ. ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പറയുന്നത് മാത്രം കേട്ട് നിൽക്കത്തില്ല. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ തമ്മിൽ ഫിസിക്കലി ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഈ ഇപ്പോൾ എന്ത് പറയാനാണ്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, പുറമേയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ കൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങൾക്ക് അതിനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ട്. പക്ഷേ ഒരു സ്നേഹം വരുന്ന സമയത്ത് ഇമോഷണലി നിങ്ങൾക്കത് ഒരിക്കലും നിങ്ങളെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെപ്പറ്റി എന്തെങ്കിലും അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മുഖം കറുപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര ഒരു സാഡ്നെസ്സിൽ കൊണ്ടെത്തിക്കും. പക്ഷേ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തോ പറയട്ടെ, അത് എനിക്ക് അങ്ങനെ ഒരു സെൻറ്റർ ഓഫ് അറ്റൻഷൻ ആവണം, അതൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല, അത് എനിക്ക് എൻ്റെ ഇഷ്ടമാണ്, അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങളുടെ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ നിങ്ങളുടെ സറൗണ്ടിങ്സ് സ്നേഹിക്കുന്ന ഫ്രണ്ട്സ്, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള നിങ്ങൾ ഈ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ, അവരെന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ സഹിക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഉറക്കം കാണത്തില്ല. ചിലവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ ഇമോഷണലി പെട്ടെന്ന് കരയുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് പുറമേ നോക്കുമ്പോൾ അവർ ഭയങ്കര ബോൾഡാണ്, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് അങ്ങ് അവർക്ക് സങ്കടം അങ്ങ് ഉള്ളിൽ ഒതുക്കാൻ പറ്റാത്തത് പെട്ടെന്ന് നിങ്ങളുടെ ഫേസിൽ അത് അറിയാൻ പറ്റും, നിങ്ങൾ ഇങ്ങനെ ഇത്രമാത്രം സങ്കടം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഒരു സൈഡിൽ നോക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് പെയിൻ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഞാൻ ജെനുവിനായിട്ട് സ്നേഹിച്ചില്ലേ, ഞാൻ യൂണിവേഴ്സിന് വിട്ടു കൊടുക്കുകയാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കട്ടെ. ഇവിടെയും അത് തന്നെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഡിസിഷൻ, ഒരു പ്ലാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ടൈമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ട്രാൻസ്ഫോർമേഷൻ ലഭിക്കുന്നതാണ്. കുറേ പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ലെസണാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ലെസൺ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വന്നത്. ഓക്കെ, മേ ബി തിരിച്ചു വരാം, തിരിച്ചു വരാതിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് തിരിച്ചു വരാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരിതാണ്. ഞാനിപ്പോൾ പറയുകയാണ് നിങ്ങളുടെ അടുത്ത്, നിങ്ങളിപ്പോൾ എത്ര മാനിഫെസ്റ്റ് ചെയ്താലും ഒരു പേഴ്സൺ തിരിച്ചു വന്നാലും, പക്ഷേ ആ ഒരു പേഴ്സണെ നമുക്ക് തിരിച്ച് പിടിച്ചുകൊണ്ട് വരാം. മാനിഫെസ്റ്റ് ചെയ്ത് തിരിച്ച് വലിച്ചുകൊണ്ട് വന്നാൽ പോലും ഒരിക്കലും സ്റ്റേണായിട്ട് നിൽക്കുന്ന റിലേഷൻഷിപ്പ് അല്ല. പിന്നെ നിങ്ങളുടെ ഒരു പേഴ്സൺ വരും, കുറച്ച് ദിവസം നിങ്ങളുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും, നല്ലപോലെ മിങ്കിളാവും, പിന്നെയും പോകും. അങ്ങനെ വന്നു പോയി ഓൺ ആൻഡ് ഓഫ് എനർജി പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ നിങ്ങൾക്കതൊരു ടൈം ആകുമ്പോൾ മടുക്കുകയും ചെയ്യും. എങ്കിലും നിങ്ങളതിൽ നിന്നൊക്കെ ക്യൂർ ആവുകയും ചെയ്യും. നിങ്ങൾക്കത് വിട്ട് നിൽക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ഏഞ്ചൽസ് യൂണിവേഴ്സ് തന്നെ നിങ്ങളെ കൊണ്ടെത്തിക്കും. നമുക്കെന്തായാലും ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഇതിൽ പറയുന്നുണ്ട്, എടുത്തു പറയുന്നൊരു കാര്യമാണ് തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ്. ഒരു ലേഡിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. ഓക്കെ, ലേഡിയുടെ പ്രസൻസ് കാണുന്നുണ്ടെങ്കിൽ പോലും ഇതിലൊരു ട്വൻറ്റി പെർസെൻറ്റേജോളം ആൾക്കാർക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തന്നെ എന്താ എന്താ കാണിക്കുന്നുണ്ട്, ബി അസേർട്ടീവ് എന്ന് കാണിക്കുന്നത്. അതായത് നിങ്ങൾ തന്നെ എല്ലാത്തിനും ശ്രദ്ധിക്കുക. നല്ലതാണോ ചീത്തയാണോ, നല്ല മൈൻഡോടെയാണോ നിൽക്കുന്നത്, അത് മോശമായിട്ടാണോ നിൽക്കുന്നതെന്ന് നിങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് നിൽക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതാണൊരു മെസ്സേജ് എന്ന് പറയുന്നത്. Thank you.